കേരളം ലോകത്തിന് പലതിനും മാതൃകയാണ്. നമ്മുടെ ഫുട്ബോൾ രംഗത്ത് നമ്മുടെ നല്ല ഓർഗനൈസേഴ്സ് ആണ്, നല്ല ഫാൻ അസോസിയേഷൻസ് ആണ്, അതോടൊപ്പം ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരാണ്. ഇപ്പോൾ ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നപ്പോൾ അവിടുത്തെ വ്യൂവർഷിപ്പിൽ വലിയൊരു പങ്ക് ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യക്ക് മാത്രമല്ല കേരളത്തിന് ഒരു മാതൃകയാകാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്ലെയേഴ്സിനെ നർച്ചർ ചെയ്യുന്ന കാര്യത്തിലും അതേപോലെ തന്നെ ഫുട്ബോള് എന്ന ഒരു ആശയം കളിക്കാരിലൂടെ ലോക രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ഇത്രയും കാലം നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. നമുക്ക് നാളെ ഒരു ബ്രസീലോ അർജന്റീനയോ പോലെ കേരളത്തിനെ മുന്നോട്ട് പ്രൊജക്റ്റ് ചെയ്യാനുള്ള എല്ലാ പൊട്ടൻഷ്യലും കേരളത്തിനുണ്ട്. വളരെ ചുരുക്കം ചില കളിക്കാർക്ക് മാത്രമാണ് ഉന്നത തലങ്ങളിൽ എത്താൻ കഴിയുന്നത്. അതിനടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം അതിനുള്ള സാഹചര്യങ്ങളില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കേരള ഗവൺമെന്റും അതേപോലെ തന്നെ കേരള ഫുട്ബോൾ അസോസിയേഷനും യൂണിഫെഡ് സ്പോർട്സ് കോർപ്പറേഷനും ചേർന്നുകൊണ്ട് കേരള സൂപ്പർ ലീഗ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇവിടെ വിഭാവനം ചെയ്യുക. കേരളത്തിലുള്ള 6 ജില്ലകൾ, തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, ഈ 6 ജില്ലകൾ അടങ്ങുന്ന ഒരു ലീഗ് മത്സരം സെപ്റ്റംബർ 1-ാം തീയതി തുടങ്ങി 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ലീഗ് ഫുട്ബോൾ കേരളത്തിന് സംഭാവന ചെയ്യുകയാണ്. വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു ആശയം അവതരിപ്പിക്കുന്നത്. ഇതിൽ 6 ഫോറിൻ പ്ലെയേഴ്സും അതോടൊപ്പം 20 നാഷണൽ പ്ലെയേഴ്സുമാണ് ഇതിൽ സ്കൗട്ടിങ്ങിൽ തിരഞ്ഞെടുക്കപ്പെടുക. ഞങ്ങളുടെ മലപ്പുറം ഫുട്ബോൾ ക്ലബ്ബ് എന്നുള്ള ഈ ക്ലബിന്റെ പ്രാക്ടീസ് ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം ആയിരിക്കും. അതോടൊപ്പം തന്നെ അവിടെ വെച്ച് ഫ്രണ്ട്ലി മാച്ചസ് നടത്തുന്നതാണ്. ഈ മത്സരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നത് സ്റ്റാർ സ്പോർട്സും ഹോട്ട്സ്റ്റാർ പോലെയുള്ള ഇന്റർനാഷണൽ ചാനൽസ് ആണ്. അപ്പൊ നമ്മുടെ ഹോം ഗ്രൗണ്ട് പയ്യനാടാണെങ്കിൽ മത്സരം വ്യൂ ചെയ്യുന്നത് ലോകരാജ്യങ്ങളിലുള്ള നമ്മുടെ കളിയുടെ നിലവാരം ഉയർത്തിക്കൊണ്ട് കേരളത്തെയും കേരളത്തിന്റെ ഫുട്ബോളിനെയും ലോകത്തിന് പരിചയപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് നടക്കാൻ പോകുന്നത്. എല്ലാ വർഷവും 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ലീഗിലൂടെ നമ്മുടെ ഈ പ്രദേശത്തെ ഫുട്ബോളിനെ നെഞ്ചേറ്റി നടക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു വലിയ അഭിമാനിക്കാവുന്ന കാര്യമാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുകയാണ്. മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ലോഞ്ചിങ് ഈ വരുന്ന 26-ാം തീയതി വെള്ളിയാഴ്ച 3:30-ന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പത്മശ്രീ യൂസുഫ് അലി സാഹിബ് മലപ്പുറം എംഎസ്പി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നിർവഹിക്കുകയാണ്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ തവണ ആറ് ഫോറിൻ പ്ലെയേഴ്സിന്റെ കൂടെ ഇന്ത്യയിലുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ മികച്ചതായിട്ടുള്ള കളിക്കാരെ സ്കൗട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലക്ഷ്യം 2-ഓ 3-ഓ വർഷം കൊണ്ട് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ക്ലബ്ബുകളിൽ നിന്ന് നർച്ചർ ചെയ്ത് വരുന്ന പ്ലെയേഴ്സിനെ ഒരു 3 വർഷം കൊണ്ട് കഴിയുന്നതും മലപ്പുറം എഫ്സിയുടെ ടീമിൽ മലപ്പുറത്തുകാരായിട്ടുള്ള ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളെ വളർത്തിക്കൊടുക്കുക, അവരെ കളിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി വിവിധ ക്ലബ്ബുകളുമായി അസോസിയേറ്റ് ചെയ്ത് ട്രെയിനിങ് പ്രോഗ്രാംസും ക്യാമ്പുകളും അതേപോലെ തന്നെ മറ്റ് വിവിധ പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംരംഭം മലപ്പുറത്ത് എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ ഫുട്ബോളിന്റെ മുഖച്ഛായ മാറ്റാൻ ഉപകരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. എല്ലാ മീഡിയ സുഹൃത്തുക്കളുടെയും പത്ര മാധ്യമ ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകരുടെയും പൂർണ്ണ പിന്തുണയും സഹകരണവും ഞങ്ങൾ തേടുന്നു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അടുത്ത 2 കൊല്ലം, 2.5 കൊല്ലത്തോളം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സീസൺ കഴിഞ്ഞാൽ ഉടനെ തന്നെ ക്യാമ്പ്, പിന്നെ ഗ്രാസ് റൂട്ട് മുതൽ കുട്ടികളുടെ അക്കാഡമി സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം 2.5 കൊല്ലം ആണ് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് ചോദിച്ചിട്ടുള്ളത്. അത് കഴിയുമ്പോഴേക്ക് നമ്മൾ പ്രൈവറ്റ് സംരംഭകരെ ഒത്തുചേർന്ന് ഒരു പ്രൈവറ്റ് ഫിഫ സ്റ്റാൻഡേർഡുള്ള സ്റ്റേഡിയം കോഴിക്കോടിനും മലപ്പുറത്തും ആൾക്കാർ കൂടി കൂടി ചെയ്യുന്ന രീതിയിൽ വാഴക്കാട് പ്രദേശത്ത് നമ്മൾ ഏകദേശം 15 ഏക്കറോളം സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അത് നിലവിൽ വരാൻ വേണ്ടിയിട്ട്, നടപ്പിൽ വരാൻ വേണ്ടിയിട്ട് അഹോരാത്രം നമ്മൾ അതിന്റെ തീരുമാനം ഉടനെ ഉണ്ടാവും.